കാട്ടാന ഭീതിയിൽ ഒരു ഗ്രാമം. കറവൂർ കുമരംകുടി പാതയിൽ ഞണ്ടുതോട് പ്രദേശത്താണ് ഒരു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും കാട്ടാന ഭീതിയിലായത്. ഓന്തുപാറ, വലിയറപ്പച്ച തുടങ്ങി വനാതിർത്തി പങ്കിടുന്ന ചെറുഗ്രാമങ്ങളിൽ കഴിഞ്ഞ ദിവസം സോളാർ വേലി തകർത്തെത്തിയ ഒറ്റയാന വിളകൾ നശിപ്പിച്ചു. കാട്ടാന ശല്യത്തെ തുടർന്ന് മുൻപ് കുറച്ചു കുടുംബങ്ങൾ ഇവിടെ നിന്നും പലായനം ചെയ്തിരുന്നു. ശേഷിക്കുന്നവർ വന്യമൃഗശല്യത്താൽ ഭീതിയിലാണിപ്പോൾ. കഴിഞ്ഞ ദിവസം വീടുപണിക്കായി സൂക്ഷിച്ചിരുന്ന ടൈൽസ്, പശുത്തൊഴുത്ത് തുടങ്ങിയവ ആന നശിപ്പിച്ചു. ഇവിടെ പുലിയുടെയും ആനയുടെയും ശല്യം വർദ്ധിക്കുന്നു. സോളാർ വേലി സ്ഥിരമായി പ്രവർത്തിക്കുന്നില്ല. അഞ്ചു ദിവസമായി ഈ പ്രദേശത്ത് കറണ്ടില്ല. വൈദ്യുതി ലഭ്യമാകാത്തതിനാൽ മൊബൈൽ നെറ്റ്വർക്ക് കുറഞ്ഞ ഈ ഏരിയയിൽ താമസിക്കുന്നവർക്ക് യാതൊരു വിവരവും പുറംലോകത്തെ അറിയിക്കാൻ സാധിക്കുന്നില്ല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി എൻ്റെ വീട്ടിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ വാഴ, അതുപോലെ തന്നെ എരുത്തിന്റെ സൈഡ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇലക്ട്രിസിറ്റിയുടെ പിന്നെ സർവീസ് വയറ്, അത് തന്നെ നിരന്തരമായി ഇവിടെ ആനയും പുലിയുടെയും ശല്യമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പെൻസിലിങ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ദിവസം കൊണ്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു. പെൻസിലും കംപ്ലൈൻ്റ് ആയി, അന്നൊന്നും കംപ്ലൈൻ്റ് ആയി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഇടയ്ക്ക് ഇപ്പം മൂന്നാല് ദിവസം മുന്നിട്ട് ഫോറസ്റ്റുകാർ വന്ന് ഇതൊക്കെ റെഡിയാക്കിയിട്ട് പോയി. എന്നാലും പിന്നെ ഇപ്പം കറണ്ടില്ല. ഭയങ്കര പേടി സ്വപ്നമായിട്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളിപ്പം ഇവിടുന്ന് ഫോറസ്റ്റുകാർ ഇറക്കി വിടുന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് ഇപ്പം അതിന് നമുക്ക് പൈസ ഒക്കെ അലോട്ടായി കിടക്കുക. നമുക്ക് പ്രമാണത്തിന് ചെറിയ പ്രോബ്ലം ഉണ്ടായതിൻ്റെ പേരിലാണ് അതിപ്പോൾ സർക്കാർ വേണം അതിപ്പോൾ നമുക്ക് റെഡിയാക്കി തരാൻ. അതിന് വേണ്ടിയുള്ള പേപ്പറെല്ലാം പോയിരിക്കുകയാണ്. അതൊന്നെങ്കിൽ മാത്രമേ നമ്മൾ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റ ഇറക്കി നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്ത് വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് ഇവിടെ ഉള്ള ജീവിതം പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആനയെ പേടിച്ച് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഇവിടെ ജീ പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടുള്ള ആ കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ ആന ഏത് സമയത്തും ആന വരും അവിടെ. അങ്ങനെയുള്ള ഒരു പേടി സ്വപ്നമായിട്ടിരിക്കുകയാണ് ഇവിടുത്തെ രീതിയും കാര്യങ്ങളൊക്കെ.
കഴിഞ്ഞ ദിവസം ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. രാത്രി ആയതിൻ്റെ പേരിൽ നമുക്ക് പിന്നെ കറണ്ടെല്ലാം ഈ കേബിളെല്ലാം വലിച്ച് പറിച്ചായിരുന്നു. അതുകൊണ്ട് കറണ്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ടൈല് വീടിനിടാൻ വെച്ചിരുന്ന അതെല്ലാം തല്ലി പൊട്ടിച്ചു. പിന്നെ വാഴ ഒരുപാട് നശിപ്പിച്ച്, എരുത്തിന്റെ സൈഡെല്ലാം ഇടിച്ച് പൊട്ടിച്ച്, സർവീസ് വയറ് വലിച്ച് പറിച്ച് കളഞ്ഞ്. പിന്നെ നിരന്തരം ഡെയിലി ഇറങ്ങാറുണ്ട്. ഫെൻസിങ് എല്ലാം പോയി കിടക്കുവാണ്. അത് കാരണം പിന്നെ ആർക്കും സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ എല്ലാവർക്കും പേടിയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ്. സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ട് അതെല്ലാം കേബിളെല്ലാം വലിച്ച് പറിച്ച് കളഞ്ഞു. അത് കാരണം ഇപ്പോൾ കറണ്ടും ഇല്ല. രണ്ട് ദിവസമായിട്ട് കറണ്ടില്ലാതെ കിടക്കുവാണ്.
ശല്യം ഭയങ്കരമാണ് ഇവിടെ. രാത്രിയിൽ ഇവിടെ കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. വീടിൻ്റെ സൈഡ് തോറും വന്ന് വീടിനൊക്കെ ഭീഷണിയാണ്. പിന്നെ എരുത്തിലൊക്കെ തല്ലി പൊളിച്ച് കളഞ്ഞു. സൈഡിൽ ചാരി വെച്ചിരുന്ന ടൈലെല്ലാം തല്ലി പൊളിച്ച് കളഞ്ഞു. നമുക്ക് കതക് തുറന്നൊന്ന് നോക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഫെൻസിങ് പ്രവർത്തനമല്ല.
പ്രവൃത്തി ഒരു ഒരു ദിവസം ഉണ്ടെങ്കിൽ അടുത്ത ദിവസം കാണത്തില്ല. അവർ വന്ന് ശരിയാക്കുന്നതിൻ്റെ അന്നുണ്ട്, പിറ്റേന്നില്ല. അങ്ങനെ വലിയ ദുരിതത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു മാർഗം കിട്ടിയാൽ കൊള്ളാമായിരുന്നു. കണ്ടെത്തണം.
കറണ്ട്.
കരണ്ട് കരണ്ട് പോയിട്ടിന്ന് നാല് ദിവസമായി. നമ്മൾ നാല് ദിവസം കൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടും കരണ്ടില്ല. അത് അതുപോലും നമുക്ക് ചെയ്തു തരുന്നില്ല. വെട്ടവും വെളിച്ചവും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്ന് ജീവിക്കാൻ.
ഞാൻ ഓന്തുപാറയിലാണ് താമസിക്കുന്നത്. ഓന്തുപാറ, വലിയറപ്പച്ച, ഞണ്ടുതോട് ഇതെല്ലാം കൂടെ ഗവൺമെൻറ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ചതുപ്പ് മാത്രമാണ് ഇപ്പോൾ ഒഴിവാക്കിയേക്കുന്നത്. ഒരു ഒരു ചതുപ്പ് മാത്രം ഇറക്കി വിടുകയും അവർക്ക് ഫണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് ചതുപ്പുകൾ ആനശല്യക്കാരന് ഇപ്പം ഇറക്കി വിട്ടിട്ടുമില്ല. ആനശല്യവും വന്യമൃഗങ്ങളെല്ലാം ശല്യമായിട്ടിപ്പം ജീവിക്കാനൊക്കാത്തൊരവസ്ഥയാണ്. ഫോറസ്റ്റുകാരതിന് അവർ കമ്മിറ്റി കൂടിയാലേ ഇവിടുന്ന് ഫണ്ട് അനുവദിക്കത്തുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരത് കൂടുന്നുമില്ല. ഞങ്ങൾ ആകെ ഒരു ദുരിതത്തിലാണ് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
ഞങ്ങൾക്ക് ഗണേഷ് കുമാർ സാറ് പറഞ്ഞതാ, റേഞ്ച് മീറ്റിംഗ് കൂടിക്കോ, കുഴപ്പമൊന്നുമില്ല, ഫണ്ട് വന്നാൽ അപ്പോഴും ഫണ്ട് അനുവദിച്ച് തരാം, ഫണ്ടില്ലെങ്കിലും ഞങ്ങൾക്ക് റേഞ്ച് മീറ്റിംഗ് കൂടണം. എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി കൂടാന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ട് റേഞ്ച് മീറ്റിംഗ് കൂടിയിട്ടില്ല. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് റേഞ്ച് മീറ്റിംഗ് കൂടി ഞങ്ങളുടെ പേപ്പർ വർക്ക് തിരുവനന്തപുരത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് തരണം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഞങ്ങളെ ഒറ്റപ്പെടുത്തി ഇങ്ങനെ ഇട്ടിരിക്കുക. പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞ് മൂന്നാലേക്കർ സ്ഥലമുള്ളത് കൊടുക്കണമെന്നും പറഞ്ഞ് അവർ നിന്നാൽ ഞാൻ എങ്ങനെ പോകും? രണ്ട് പിള്ളേരും ഞാനും എൻ്റെ പെണ്ണും പുള്ളി. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും മാന്യമായ രീതിയിൽ എനിക്ക് തന്ന് എന്നെ കൂടെ പറഞ്ഞു വിടണം.
വനം വകുപ്പെത്തി ഫെൻസിംഗ് വേലികൾ പുനഃസ്ഥാപിച്ചാലും ആനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്നു. സോളാർ ഫെൻസിംഗിന്റെ പല ഭാഗങ്ങളിലും വള്ളികൾ ചുറ്റിയും പൊട്ടിപ്പൊളിഞ്ഞും കിടക്കുന്നതിനാൽ സൗരോർജ്ജ വേലി പ്രവർത്തനരഹിതമാണെന്നും നാട്ടുകാർ പറയുന്നു. അർഹമായ വില നൽകി ഭൂമി സർക്കാർ ഏറ്റെടുക്കുക, റേഞ്ച് ഫണ്ട് യോഗം വിളിക്കുക, വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.